ഇന്ന് ഞങ്ങൾക്ക് തളിപ്പറമ്പിൽ ഒരു കുടികൂടലുണ്ട്. ഏട്ടൻ്റെ ഫ്രണ്ടിൻ്റെ വീടിൻ്റെ കുടികൂടലാണിന്ന്. അപ്പോഴത്തേനും ഭയങ്കര മഴ. മഴ കുറഞ്ഞപ്പോൾ ഞങ്ങൾ വേഗം പോകാൻ ഇറങ്ങി. കുറച്ച് ദൂരമുണ്ട്. ഷോർട്ട് കട്ടിലേക്കൂടെ പോയാൽ മെയിൻ റോഡിലെത്താം. ഇത് ഞങ്ങളുടെ വീടിനടുത്തുള്ള വയനാട്ടുകുലവൻ ക്ഷേത്രമാണ്. ഇതിന് മുമ്പിലൂടെയാണ് ഞങ്ങൾ എപ്പോഴും പോകാറ്. ഇപ്പോൾ നമ്മൾ മെയിൻ റോഡിലെത്തി. മെയിൻ റോഡിൽ എപ്പോഴും നല്ല തിരക്കായിരിക്കും. വാഹനങ്ങൾ എപ്പോഴും പോയിക്കൊണ്ടേയിരിക്കുന്നുണ്ട്. ശ്രദ്ധിച്ച് പോകാൻ പറ്റത്തുള്ളൂ. ഇപ്പം നമ്മൾ പയ്യന്നൂർ ടൗണിലെത്തി. ടൗണിലെത്തി വേറെ ബസ് കയറിയിട്ട് വേണം നമുക്ക് തളിപ്പറമ്പിലേക്ക് പോകാൻ വേണ്ടിയിട്ട്. മഴയായത് കാരണം വലിയ തിരക്കൊന്നുമില്ല ടൗണിൽ. എന്നാലും ഇടയ്ക്കിടയ്ക്ക് ബ്ലോക്കുണ്ട്. ഇത് പെരുമ്പപ്പുഴയാണ്. പെരുമ്പപ്പുഴയുടെ പാലത്തിലൂടെ പോയിക്കൊണ്ടിരിക്കുകയാണ് ബസ്സിൽ. ഇപ്പം മെയിൻ റോഡിലെത്തി നമ്മൾ ഹൈവേയിലേക്ക് കയറി. ഹൈവേയിൽ റോഡിൻ്റെ പണികൾ നടക്കുന്നുണ്ട്. ചില സ്ഥലങ്ങളിൽ പണി നല്ല പുരോഗമനമുണ്ട്. പക്ഷേങ്കിൽ പകുതി ഭാഗവും എല്ലാം വെട്ടിപ്പൊളിച്ചൊക്കെ ഇട്ടിരിക്കുന്നത് കൊണ്ട് ഇടയ്ക്കിടയ്ക്ക് ബ്ലോക്കും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് നമുക്ക് യാത്രയ്ക്ക് കുറച്ച് സമയം പിടിക്കുന്നുണ്ട്. മുമ്പൊക്കെ നമുക്ക് എവിടെയെങ്കിലും യാത്ര പോകുന്നുണ്ടെങ്കിൽ വലിയ ബുദ്ധിമുട്ടില്ല. പക്ഷേ ഇപ്പം അങ്ങനെയല്ല. ഇപ്പം എവിടെയെങ്കിലും പോകുന്നുണ്ടെങ്കിൽ ഇന്ന് പോയ വഴി കൂടി ആയിരിക്കില്ല അടുത്ത നാളെ ബസ്സോ വാഹനങ്ങളോ ഒന്നും പോകുന്നത്. കാരണം ആ ഭാഗത്ത് എന്തെങ്കിലും പണി നടക്കുന്നതോ അല്ലെങ്കിൽ മണ്ണിടിച്ചിലോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ആ ഭാഗം ബ്ലോക്ക് ചെയ്തിട്ട് അടുത്ത റൂട്ടിലൂടെ ആയിരിക്കും പിന്നെ വരിക. അത് കാരണം ഇപ്പം നമുക്ക് ഒറ്റയ്ക്കൊക്കെ എവിടെയെങ്കിലും പോകുമ്പോഴൊക്കെ ബുദ്ധിമുട്ടാണ്. കാരണം എവിടെ ഇറങ്ങണം, എതിലെയാണ് വണ്ടി പോകുന്നതെന്നുള്ളത് ഒരു ധാരണ നമുക്ക് മുൻകൂട്ടിയില്ല. അവിടെ എത്തിക്കഴിയുമ്പോഴേ നമുക്ക് അറിയാൻ പറ്റുന്നുള്ളൂ. പിന്നെ റോഡിൻ്റെ പണികളെന്ന് പറഞ്ഞാൽ ഇപ്പം മഴയായതുകൊണ്ട് ചില സ്ഥലങ്ങളിലൊക്കെ പണി നിർത്തി വെച്ച അവസ്ഥയിൽ തന്നെയാണ്. പിന്നെ മണ്ണിടിച്ചിലിൻ്റെ ഒരു ഭാഗം. അങ്ങനെ നമുക്ക് യാത്ര കുറച്ച് ബുദ്ധിമുട്ടുള്ള സമയമാണിപ്പോൾ. ഇതിപ്പം പയ്യന്നൂരിൽ നിന്ന് തളിപ്പറമ്പിലോട്ട് പോകുന്ന വഴിയാണ് ഞാനീ പറഞ്ഞത്. പലയിടത്തും ഇങ്ങനെ തന്നെ ആയിരിക്കും അവസ്ഥ. പക്ഷേങ്കിൽ നമുക്കിപ്പം ഇവിടെ എന്ന് പറഞ്ഞാൽ എവിടെയെങ്കിലും പോകണമെങ്കിൽ കൃത്യസമയത്ത് ഇറങ്ങിയിട്ട് കാര്യമില്ല. കുറച്ച് നേരത്തെ ഇറങ്ങി ഒരമണിക്കൂർ മുക്കാൽ മണിക്കൂർ നേരത്തെ ഇറങ്ങിയാലേ നമ്മൾ എത്തേണ്ടിടത്ത് കൃത്യസമയത്ത് എത്തുള്ളൂ. അതുകൊണ്ട് നമ്മൾ എങ്ങനെയായാലും യാത്ര ചെയ്യുമ്പോൾ അതിൻ്റേതായ ബുദ്ധിമുട്ടിപ്പോൾ അനുഭവിക്കുന്നുണ്ട്. ചെറിയ ചെറിയ വാഹനമുള്ളവർക്കൊക്കെ പ്രശ്നമില്ലാതെ പോകാൻ പറ്റുന്നുണ്ട്. കാരണം ചെറിയ ഇട റോഡുകളിലൂടെയൊക്കെ പോയാൽ നമുക്ക് വിചാരിച്ചിടത്ത് എത്താൻ പറ്റും. പക്ഷേ ബസ്സിലൊക്കെ പോകുന്ന നമ്മളെപ്പോലുള്ള സാധാരണക്കാർക്ക് യാത്ര കുറച്ച് ബുദ്ധിമുട്ടുള്ളത് തന്നെയാണ്.
നമ്മളിപ്പം തളിപ്പറമ്പ് ടൗണിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇനിയിപ്പോൾ തളിപ്പറമ്പ് ടൗണിലെത്തിയിട്ടാകുമ്പം അവിടുന്ന് വേറെ വാഹനത്തിൽ വേണം നമുക്ക് പുതിയ വീട്ടിന്റെ അടുത്തേക്ക് പോകാൻ വേണ്ടിയിട്ട്. പിന്നെ എന്റെ ചാനൽ കാണുന്ന എല്ലാവരും എന്റെ ചാനലിന് സപ്പോർട്ട് ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് അടിക്കാനും മറക്കരുത്. മാക്സിമം ഷെയർ ചെയ്യുകയും വേണം. ഞാൻ ഈ വീഡിയോയുടെ ലാസ്റ്റ് പുതിയ വീടിന്റെ ഫോട്ടോ ചേർക്കുന്നുണ്ട്. ഇതാണ് ഞങ്ങൾ പോയ വീട്.